ഈ തണുപ്പത്ത് നമ്മുടെ ചൂടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത് അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ ന്റെ കപ്പിന് നാല് കപ്പ് ഇനി ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത് പിന്നെ ക്യാരറ്റും അതേ അളവിൽ അളവിലെടുത്തിട്ടുണ്ട് അതായത് വലിയൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ് കേട്ടോ അതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർക്കണത് പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് അതിപ്പോൾ ഒരു ടീസ്പൂൺ ആണ് ഇനി ചിക്കനാണ് കേട്ടോ വേണ്ടത് ഞാൻ ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം കേട്ടോ ഇനിയിപ്പോൾ അഥവാ ബോൺലെസ് ചിക്കൻ ഉണ്ടല്ലോ അതാണ് ചേർക്കുന്നത് വെച്ചാൽ നൂറ്റൻപത് ഗ്രാം ആയാലും മതി പിന്നെ ഇപ്പം അത് ബോണോട് കൂടിയ ചിക്കൻ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഓയിലൊന്നും ചേർക്കണ്ടട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർക്കണം ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി ഇത് നല്ലപോലെ തിളപ്പിക്കണം അപ്പോൾ തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിം ഇട്ട് ട്ടുകൊടുക്കാട്ടോ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി അപ്പോഴേക്കും ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടും അപ്പോൾ കണ്ടോ ചിക്കനൊക്കെ ഇപ്പം നല്ലപോലെ വെന്ത്ട്ടിട്ടോ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി അപ്പം ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് ഇനി ഇതൊന്നും ഊറ്റിയെടുക്കണം കേട്ടോ ആദ്യം നമുക്ക് ഇതിലെ സ്റ്റോക്ക് മാത്രമാണ് വേണ്ടത് നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചല്ലോ അത് ഇനി നമുക്ക് ആവശ്യമല്ല കേട്ടോ കാരണം അതിന്റെ സത്ത് മുയവ ഈ സ്റ്റോക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ചിക്കൻ പിന്നെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ചിക്കൻ്റെ പീസസ് ഉണ്ടല്ലോ അതായത് ആ ഇറച്ചി അത് നമുക്ക് പിച്ച് പിച്ച് എടുക്കണം അത് ആവശ്യമുണ്ട് അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത്രയും സ്റ്റോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത് പിന്നെ ഒരു സൈഡിലോട്ട് മാറ്റിയേക്കാം അപ്പം ചിക്കനൊക്കെ ഞാൻ ഇതുപോലെ പിച്ചി എടുത്തിട്ടുണ്ട് സ്റ്റോക്ക് മാത്രം പോരാ നമുക്ക് ചിക്കന്റെ പീസസും വേണം കേട്ടോ ഇനി വേണ്ടത് നമുക്ക് കോൺഫ്ലോർ ാണ് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതെല്ലാം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ നമുക്ക് സൂപ്പ് എടുക്കാൻ പറ്റും കേട്ടോ പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ് അപ്പം മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കി തുടങ്ങാം അപ്പം എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത് പിന്നെ അതിലേക്ക് ഒരു നാല് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ടു കൊടുക്കുന്നത് ഇനി ഇത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ വെളുത്തുള്ളിയുടെ പച്ചച്ചവന്ന് മാറുന്നത് വരെ സോട്ട് ചെയ്താൽ മതി പിന്നെ അതിലേക്ക് സ്പ്രിംഗ് ഒണിയൻ ഉണ്ടല്ലോ അതിൻ്റെ ആ വൈറ്റ് പോർഷൻ അത് രണ്ട് ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത് ഈ സവാള ഉണ്ടല്ലോ അത് രണ്ട് ടേബിൾ സ്പൂൺ കട്ട് ചെയ്ത് ചേർത്താലും മതി കേട്ടോ പിന്നെ ചൈനീസ് സൂപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ സ്പ്രിംഗ് ഒണിയൻ ഉണ്ടെങ്കിൽ നല്ലതാണ് ഇപ്പോൾ എല്ലേലും കുഴപ്പമൊന്നുമില്ല ഇനി വീണ്ടും നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ഒരു കാൽ കപ്പാണ് ഇട്ട് കൊടുക്കുന്നത് അതുപോലെ ക്യാബേജ് ഞാൻ അര കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പം നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ടുകൊടുക്ക കേട്ടോ അത് പിന്നെ സെലറിയാണ് സെലറി നമ്മുടെ വീട്ടിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല ഞാൻ പിന്നെ സോപ്പ് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു കൊടുത്തിട്ടുണ്ട് ഇനി ഇപ്പം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ഇട്ട് എടുത്താൽ കേട്ടോ കാരറ്റ് ക്യാബേജ് ബീൻസൊക്കെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വയറ്റിയതിന് ശേഷം അതിലേക്ക് സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം പിന്നെ നമ്മൾ ചൈനീസ് സോപ്പാണ് ഉണ്ടാക്കുന്നത് ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പ് അപ്പം അതുകൊണ്ട് തന്നെ സോസ് ഒക്കെ ഒഴിച്ചു കൊടുക്കണം ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ആണ് ആണ്ട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ സോസൊക്കെ ഒഴിച്ചെടുത്താൽ നമ്മുടെ സൂപ്പിന് കുറച്ച് ടേസ്റ്റ് കിട്ടും പിന്നെ ഒരു ടീസ്പൂൺ വിനഗർ അതായത് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടുകൊടുക്കുന്നുണ്ട് നമ്മൾ നേരത്തെ വേവിച്ചപ്പോഴും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ അതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത് ചൈനീസ് സൂപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ എന്നാലാണ് അവർ ചൈനീസ് ഫ്ലേവർ കിട്ടുകയുള്ളൂ പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാട്ടോ പിന്നെ സോസിലൊക്കെ ഉപ്പുണ്ട് അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കട്ടെ അത് നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് പിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ ചിക്കനും ചേർത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് സ്ലറിയാണ് കേട്ടോ അതായത് നമ്മൾ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി വെച്ചിരുന്നല്ലോ അത് കൊടുക്കണം അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ ശരിക്കും നമ്മളത് കൊടുക്കുമ്പോൾ തന്നെ മറ്റൊരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ അടിയിൽ പിടിക്കും ഞാനിപ്പോൾ വീട് എടുക്കുന്നത് കൊണ്ട് രണ്ടും കൂടെ എനിക്ക് പറ്റാഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ കോൺഫ്ലോർ കോൺഫ്ലോറ് കൊടുക്കുമ്പോൾ അപ്പം തന്നെ നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം അതുപോലെ തന്നെയാണ് കേട്ടോ മുട്ട മിക്സ് മുട്ട നമ്മളൊന്ന് അടിച്ചു വെച്ചിരുന്നല്ലോ അത് നമ്മൾ കുറച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം അല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഒന്നിച്ചങ്ങോട്ട് വെന്ത് കൊളാവും ഒരു പാട

ചൈനീസ് ആയതുകൊണ്ടാണ് കേട്ടോ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്പ്രിംഗ് ഒണിയനൊക്കെ ഇട്ടുകൊടുത്തത് കൊടുത്ത് ഇനി ഇപ്പോൾ അല്ലാത്ത സൂപ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് ഒണിയൻ ഇട്ടിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൈനീസിൽ പിന്നെ എന്താ വെച്ചാൽ സ്പ്രിങ് ഒണിയനൊരു മേജർ പാർട്ടാണ് അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ സൂപ്പൊക്കെ അങ്ങനെയല്ലേ നമ്മൾ തിളച്ച റെഡി ആയ സമയത്ത് തന്നെ നമ്മൾ സെർവ് ചെയ്യൂലേ എന്നിട്ട് ഊതി ഊതി കുടിക്കുക അങ്ങനെയാണല്ലോ അപ്പോൾ വീണ്ടും ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിംഗ് ഒണിയനും കൂടെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ നമുക്ക് പിന്നെ ഇത് ഒരു വട്ടം കുടിച്ചാൽ പിന്നെ കിണക്ക് ഉണ്ടാക്കി കുടിക്കാൻ തോന്നിട്ടോ പ്രത്യേകിച്ച് ഈ തണുപ്പുള്ള സമയത്തൊക്കെ അല്ലെ ഈ തണുപ്പത്ത് നമുക്ക് ശരീരം ഒന്ന് ചൂടാക്കാൻ ഇതുപോലെ സൂപ്പാണ് നല്ലത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണേ അപ്പൊ അടുത്തൊരു അടിപൊളി കാണാം അസാം